ആ അതെ അതെ വന്നു. ആ മനസ്സിൽ വിചാരിച്ചപ്പോ ഞാൻ വിളിച്ചെന്നോ? എനിക്ക് നൂറ് ആയുസാണെന്നോ? എന്റെ അമ്മേ!
അയ്യോ, എന്ന് വിമൂലിക്ക് അപകടമാണല്ലോ.
ഏ ആരാത്?
ദേ, അയ്യോ, ആരാണോ?
ചെന്ന് നോക്ക്.
അയ്യോ, ആരോ വീണേക്കണ. ഒരാൾ സോഡ മേടിച്ചിട്ടുണ്ടോ? സോഡ മേടിച്ചിട്ടുണ്ടോ?
ആ സോള കൊണ്ട് കൊണ്ട് കൊണ്ട്
ആരെങ്കിലും സോഡ കൊണ്ടാ? ഒരു സോഡ മേടിക്കാൻ ആരും ഇല്ല ഇവിടെ. ഒരാൾ വീണെടുക്കണ്ടല്ലേ? ആ സോഡ ഇങ്ങോട്ട് തന്നെ.
താനെ ഇതാ കാണിക്കുന്നത്?
എനിക്ക് അങ്ങനെയാ, ചോര കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഒരു സോഡ ഒഴിക്കണം, അല്ലെങ്കിൽ തല ഇറങ്ങും.
ഏ, താൻ ഇങ്ങോട്ട് താടൂ.
അതുകൊണ്ടാ. മാറ്, ഇച്ചിരി കൂടെ കുടിക്കട്ടെ.
ആ, എല്ലാരും നോക്കിക്കാതെ ഒന്ന് പിടിച്ചു പൊക്കേ.
ആ എല്ലാവരും ബൈക്ക് പിടിച്ചോ, ബൈക്ക് പിടിച്ചോ, ബൈക്ക് പൊങ്ങട്ടെ.
എന്നെ കാണിക്കില്ല. ബൈക്ക് പിടിച്ച് പൊക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഈ കിടക്കുന്ന ആളെ ആശുപത്രി കൊണ്ടുപോകാൻ.
പിന്നെ ആരെങ്കിലും ഇയാളെ ആശുപത്രി കൊണ്ടോ? ആരെങ്കിലും ഇയാളെ ആശുപത്രി കൊണ്ടോ? ഒന്ന് ആശുപത്രി കൊണ്ടോ അയാള്.
താൻ താൻ എന്നാ വർത്താനേ പറയുന്നത്? തനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല ആശുപത്രി.
എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
അതിനാ
ഞാൻ സാധാരണ എല്ലാവരും കൂടുമ്പോ കൊണ്ടുപോ കൊണ്ടുപോന്ന് പറയല്ലാതെ വേറൊന്നും എനിക്കറിയില്ല.
ഏടോ, അതല്ല, തനിക്ക് ആശുപത്രി കൊണ്ടുപോകാൻ എന്നാ കുഴപ്പമൊന്നും.
എനിക്ക് കോടതി പോകാനില്ല. പിന്നെ ആശുപത്രി കൊണ്ടുപോകാൻ.
ഏ, കോടതിയോ?
ആ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഒരുത്തൻ വീണ് കിടന്നിട്ട് അവനെ ആശുപത്രി കൊണ്ടുപോയിട്ട് ഇപ്പോഴും ഞാൻ കോടതി കയറി ഇറങ്ങി നടക്കുക.
എന്നാതിന്? ആ,
ഇനി എന്നെ കൊണ്ട് പറ്റൂല.
ഷോ, അയ്യോ, മൊബൈലുണ്ടോ? ഒന്ന് വീട്ടിൽ വിളിച്ച് പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വീട്ടിൽ വിളിച്ച് പറയാനാ.
ഏ അതല്ലേ മൊബൈല്?
ആ, ആണ് മൊബൈൽ. ആ, ഇതാ ഇത്. ഒന്ന് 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 വിളിച്ചേ.
വീട്ടിൽ വിളിച്ചു പറഞ്ഞോ?
വീട് വീട്ടിൽ വിളി, വീട്ടിൽ വിളി, വീട്ടിൽ വിളി, വിളി, വിളി.
ബെല്ലുണ്ട് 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 ബെല്ലുണ്ട്.
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? ആ ആ ആ, ആരാ?
ആ ഹലോ, കിട്ടി കിട്ടി കിട്ടി.
വൈഫാണോ?
വൈഫാ വൈഫാ സുലോചനെ.
ആ, ഓ, സന്തോഷമായി. ഓക്കെ. ആ,
ആ ഇവിടെ നമ്മുടെ ജംഗ്ഷനിൽ ഒരു ആക്സിഡന്റ്.
ശോ,
ആ ഒരാള് ബൈക്കിന് തലം കുത്തി കിടക്കുക.
അയ്യോ, കണ്ണാടി.
പച്ചക്കറി മേടിച്ചോന്നോ? ഞാൻ വന്നിട്ട് മേടിച്ചാ പോരെ? കൊച്ചു സ്കൂളിൽ വന്നോടി.
ഏ,
ആ കൊഞ്ച് മേടിക്കണമെന്നോ?
ആ,
ആ കൊഞ്ചൊക്കെ മേടിക്കാം മേടിക്കാം. ഓക്കെ ഓക്കെ, കൊഞ്ച് മേടിച്ചിട്ടുണ്ടല്ലേ.
കുപ്പിക്കൊരൊറ്റ അഴിയാൻ ചേരും. താൻ എവിടെയാണ് വിളിച്ചത്?
അപ്പൊ വീട്ടിൽ വിളിച്ചു പറയാൻ പറഞ്ഞ് എന്റെ പെണ്ണുമ്പിള്ളേനെ വിളിച്ചാ. അവളാണ് ഈ ആക്സിഡന്റ് ഒന്നും കണ്ടിട്ടില്ലേ?
എടോ, പണ്ടാരോടക്കം തന്റെ വീട്ടിൽ വിളിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഈ കിടക്കുന്നതിനെ വീട്ടിൽ വിളിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഏ അതെനിക്ക് പറ്റില്ല. വിളിച്ചു പറ നമ്പർ എനിക്കൊന്നും അറിയാൻ പാടില്ല.
ഏ ഏ ഞാനിപ്പോ എന്നാ ഞാനിപ്പോ എന്നാ എനിക്കറിയില്ലല്ലോ ഇത് സംഭവം.
എന്നാ പിടിച്ചോ, ഞാനീ വക പരിപാടിക്കേ ഇല്ല.
ഏ,
ആ ഒന്ന് മാറിക്ക്, ഒന്ന് മാറിക്ക്, ഒന്ന്
അയ്യോ ഒന്ന് മാറണേ, ഒന്ന് മാറണേ,
ആ, ബാ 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 ബാ.
ഒതുങ്ങിക്കേ ഒതുങ്ങിക്കേ. ഈ കിടക്കുന്ന പുള്ളിയുടെ ബന്ധുവെന്ന് തോന്നുന്നത്.
അയ്യോ ഒന്ന് മാറണ.
നിങ്ങളുടെ വല്ലവരും ആണോ ഈ കിടക്കുന്നേ?
അയ്യോ അല്ല അല്ല അല്ല,
ബന്ധുവല്ലോ ആണോ? ആരുമല്ലേ?
ആരുമല്ലേ?
പിന്നെ താൻ ആരാ?
ഇവിടെ തിരക്ക് കാരണം കരഞ്ഞുകൊണ്ട് വന്നാണേ കാണാൻ വേണ്ടിയിട്ട്.
ഏ,
നോക്കട്ടെ ഞാൻ ആരാന്ന്. ഏ ഇതെന്റെ കൂട്ടുകാരനൊന്നുമല്ല.
പോടാ പോടാ.
പോടാ.
ദേ ഞാൻ ഓടി എന്നെ പിടിക്കാൻ പാടാ മുടിയ പട്ടി.
ഓ, അടിയും നീ ആരെ വിളിച്ച് വിവരം അറിയിക്കാനാ? അയ്യോ, ഷു, നിങ്ങളെല്ലാം കൂടി നിൽക്കാതെ കിടക്കുന്ന അല്പം കാറ്റ് കിട്ടട്ടെ.
കാറ്റ്, ഈ കാറ്റ് പോകാൻ കിടക്കണ പുള്ളിക്ക് ഇനി എന്നാ കാറ്റ് കിട്ടാനാ?
ഷോ, എന്നാലും ഇത്.
എക്സ്ക്യൂസ് മീ, ഒന്ന് മാറണേ.
ആ, ആരത്?
മാറടാ.
ഏ ആരാ ഇത്?
ആരത്?
ആഹാ കളർഫുൾ,
ഇതാരാ ഇതാരാ?
ഇതെന്നാ പരിപാടി?
ആഹാ
ഇതെന്തേ കാണിക്കണത്?
ഏ,
ക്യാമറ പിടിക്കണോ?
Unbelievable, super.
ഏ ഹലോ ഹലോ, ഞങ്ങളെ
ആ ആ കൊള്ളാം ബൈക്ക്. ആ ആളുകൾ.
ആ ആ
ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ചിരിക്കടാ ചിരിക്കടാ.
ചിരിക്കൂ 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 ചിരിക്കൂ. ആ ചിരിക്കൂ ചിരിക്കൂ. ആ ആ
ഓക്കേണോ ഓക്കേണോ?
ആ അതെ.
നീ മുമ്പ് വന്നല്ലേ? എന്നാ വരാ പരിപാടി?
ഏ ഇതൊന്ന് മൊബൈലിൽ പിടിച്ചോട്ടെ ചേട്ടാ ഞാൻ.
മൊബൈലിൽ പിടിക്കാനോ?
അതെ.
ഇവനെ ആദ്യമേ തല്ലിക്കൊള്ളണമായിരുന്നു. പോടാ പോടാ, കുപ്പി കഴി പോടാ, കുപ്പി കുറച്ച്.
പോടാ പോടാ പോടാ. എന്താ പറ്റിയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കാര്യമായിട്ട് വല്ല.
ആ,
ആ ഇതേ പാൻ്റെ അല്പം കീറിയിട്ടുണ്ടോ?
അയ്യോ, അപ്പൊ കിഡ്നി അടിച്ചു പോകും.
കിട്ടി അടിച്ചു പോയോ?
ആ, അടിച്ചു പോകും.
ഇതേ ഒരു ബട്ടൺസ് പൊട്ടി കിടക്കണ്.
ആ, അപ്പൊ കരളും പോയി.
കരലും പോയോ?
ആ, പോയി.
ആ അതെ, ഈ കാലിലൊരു എട്ട് സ്റ്റിച്ച് ഉണ്ട്. എട്ട് തൈലെങ്കിലും ഉണ്ടാവും.
ആ ആ നേരെ കടലോട് കയറ്റിക്കോ, ഞാൻ മെഷീൻ അടിച്ചു തരാം.
മിഷീനാ?
ആ, ഏ,
ഇയാൾ എന്താ ഈ പറയുന്നത്? ഇപ്പൊ എവിടെ നിന്ന് ഒരു വണ്ടി ആശുപത്രി കൊണ്ടുപോകാനായിട്ട് മാർക്കേ. ആ ഒരു കാർ വണ്ടി, കാർ വണ്ടി, കാർ വണ്ടി കൈയാണി.
വണ്ടി, ആ വണ്ടി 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 വണ്ടി. വണ്ടി.
നിർത്ത്, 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 നിർത്ത്. ഓ, ആശുപത്രി കൊണ്ട് ആശുപത്രി കൊണ്ട് ആളെ എല്ലാവരും ഒതുങ്ങി കയറി ഒതുങ്ങി കയറണേ, ഞാൻ ഫ്രണ്ടിൽ കയറിക്കളാം.
ഒരാളെ ഒരാളെ ആശുപത്രി കൊണ്ടുവരാട്ടോ, ഒന്ന് കേറട്ടെ. ഞാൻ കേറട്ടെ, എന്നെ കേറ്റുന്നു, എന്നെ കേറ്റാണ്ട് പോണെന്തടാ, എന്നെ കേറ്റ്.
ആ ആ വണ്ടി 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 വണ്ടി.
അയ്യോ പോലെ, ദേ ആളെ കേറ്റിട്ടില്ല.
എന്നാ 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 അയ്യോ വണ്ടി വണ്ടി നിർത്ത്, നിർത്ത്, പുറമോട്ട് പുറമോട്ട് പുറമോട്ട്.
വാ വാ വാ, ദേ ആളെ കേറ്റിട്ടില്ല, വണ്ടി ഇങ്ങട് വാ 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 വാ, ഇങ്ങട് വാ.
ശരിയാണ് കേട്ടോ, ആളെ കേട്ടില്ല. അയ്യോ ശരിയാ. അയ്യോ ഇറങ്ങ ഇറങ്ങ.
ആ ആ ആ അതെ അതെ, ആളെ എണിക്കണ്ടല്ലോ.
അയ്യോ പറഞ്ഞ പോലെ അയാളെ കേട്ടില്ലല്ലോ.
പിടിച്ചോ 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 പിടിച്ചോ, ആശുപത്രി കൊണ്ടോ, ആശുപത്രി കൊണ്ടോ, എണീപ്പിക്ക് എണീപ്പിക്ക്, വാ വാ വാ.
ആളെ അയാളെ എഴുന്നേറ്റ് ഏ ഹലോ ഹലോ പൊക്കെ.
വേണ്ട വേണ്ട, വിടറാ വിടറാ.
ഏ
ഇന്ന് ഒന്നാം തീയതി അല്ലേ, ബിവറേജ് അവധിയല്ലേ,
ആ ആ
ആ
അതുകൊണ്ട് ഒരു മിലിറ്ററിക്കാരന്റെ കൈയും കാലും പിടിച്ച ഒരു ഫുൾ ഒപ്പിച്ചത്.
ആഹാ
അതിന്റെ ഇടയ്ക്കായി മുടിഞ്ഞ ആക്സിഡന്റും.
ആ.
എടാ ഞാൻ ഇത് ഒപ്പിയെങ്കിലും കുടിക്കട്ടേടാ.
ഏ
ആ ഊ ഏ നല്ല ഉത്തരവാദിത്തമുള്ള ആളുകൾ ഒരു മീറ്റിംഗ് അവിടെ വെച്ചിട്ട് ഒറ്റ ഒരുത്തരും ഇന്നേരമായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. സൂപ്പർ സ്റ്റാറുകളാണ് അത്രേ, സൂപ്പർ സ്റ്റാറുകൾ. ഹോ, ഇവന്മാരൊക്കെ ഇങ്ങനെ പോയാൽ മലയാള സിനിമ എവിടെ എത്തും എന്റെ കർത്താവേ. ഒരൊറ്റ ഒന്നിനും ഉത്തരവാദിത്ത ബോധമില്ല, ഉത്തരവാദിത്ത ബോധമില്ല.
എന്താണ് ഇന്നച്ചാ ഒറ്റയ്ക്ക് കിടന്ന് പിറുപിറുക്കുന്നത്?
ആവൂ, ഞാൻ നമ്മുടെ ആളുകളുടെ കാര്യം പറയായിരുന്നു. മീറ്റിംഗ് വെച്ചിട്ട് ഇത്ര നേരമായിട്ടും ഒറ്റ നിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വെറുതെ അല്ല നമ്മുടെ സിനിമ നശിച്ചു പോകുന്നേ.
സിനിമ നശിക്കുന്നു എന്നാരാ പറഞ്ഞ്? നല്ല കലാമൂല്യമുള്ള ചിത്രങ്ങൾ ഇപ്പോഴും വിജയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് തസ്കരവീരൻ, പോത്തമ്പാവ, മായാ ബസാർ, ലവ് ഇൻ സിംഗപ്പൂർ, അങ്ങനെ പറഞ്ഞു തുടങ്ങിയ നേരം വെളുക്കും.
പറയുന്നത് കേട്ടാത്തൊന്നും ഇയാളുടെ പടങ്ങൾ മാത്രമാണ് വിജയിക്കുന്നതെന്ന്.
പിന്നെ പുറത്തു പറയാൻ പറ്റിയ തൻ്റെ ഏതൊക്കെ പടങ്ങളാണോ വിജയിച്ചത്?
എത്ര പടങ്ങളുണ്ടോ എനിക്ക് പറയാൻ. ദാ പിടിച്ചോ, വാമനപുരം ബസ് റൂട്ട്, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്. പിന്നെ എൻ്റെ ഏഞ്ചൽ ജോൺ.
അതാരാ? നിന്റെ സ്നേഹിതനാണോ?
അയ്യോ, അതാരുമല്ല, എൻ്റെ ലേറ്റസ്റ്റ് ആയി ഇറങ്ങിയ സിനിമയാണ്. ഏ, അതിനിടയ്ക്ക് അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
താൻ സിനിമ ഇറക്കിയിട്ട് താനും തൻ്റെ കൂട്ടുകാരും മാത്രം കണ്ടാ പോരാ, ജനങ്ങൾ കാണണം.
ആ പറഞ്ഞത് കറക്റ്റാ. ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയാം. സത്യത്തിൽ മലയാള സിനിമയുടെ യൗവനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അത് മാറണമെങ്കിൽ നിങ്ങൾ പ്രായമുള്ളവർ മലയാള സിനിമയെന്ന് മാറിത്തരണം. ഞങ്ങൾ യുവതാരങ്ങൾക്ക് അവസരം കിട്ടട്ടെ.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. വെറും പള്ളിയല്ല, പരുമലപ്പള്ളിയിൽ. സത്യത്തിൽ എനിക്ക് നിന്റെ മകന്റെ വയസ്സ് പോലും ഇല്ല.
അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
മക്കളുണ്ടാവാൻ എന്തിനാടാ കല്യാണം കഴിക്കുന്നേ? അല്ലേ ലാലേ?
ഇയാളെന്തിനാ അതെന്നോട് ചോദിക്കുന്നേ?
അല്ല, അനുഭവമുള്ളവരോട് വേണമല്ലോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ.
ദേ എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാ, നമ്മളിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നത് മലയാള സിനിമയുടെ പ്രതിസന്ധി എങ്ങനെ മാറ്റാം എന്നുള്ള ചർച്ചയ്ക്കാണ്, അല്ലാതെ മലയാള സിനിമയുടെ പ്രതിസന്ധി എങ്ങനെ കൂട്ടാം എന്ന ചർച്ചയ്ക്കല്ല.
അതിന് ഞാനൊരു സജഷൻ പറയാം. മലയാള സിനിമ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നെല്ലാം വെറൈറ്റികൾ കൊണ്ടുവരുമ്പോൾ മലയാള സിനിമയിൽ വെറൈറ്റികളൊന്നും കൊണ്ടുവരുന്നില്ല. എന്താ ശരിയല്ലേ ഇന്നച്ചാ?
അത് വളരെ ശരിയാ. ബാക്കി പറ.
ഒരു നല്ല വെറൈറ്റി ഞാൻ പറയാം.
അതല്ലേടോ തന്നോട് ബാക്കി പറയാൻ പറഞ്ഞേ.
എന്നെ നായകനാക്കി ഒരു പടം എടുത്തോ, എങ്കിൽ മലയാള സിനിമയുടെ സകല പ്രതിസന്ധി മാറും.
ഹേ, താൻ നായകനോ? അപ്പൊ വില്ലൻ ആരാവും?
ദാ ഇവരൊക്കെ ഇവിടെ നിൽക്കുകയല്ലേ, പോത്ത് പോലുള്ള കുറേ മുത്തച്ഛന്മാർ. വില്ലന്മാരല്ല ഇവരാവട്ടെ. അങ്ങനെയെങ്കിലും ഇവരുടെ തടിയൊന്ന് അളകട്ടെ.
അയ്യോ,
എന്തിനാടാ ചിരിക്കുന്നത്?
അല്ല, ഇയാള് നായകനായുള്ള കാര്യം ഒന്ന് ആലോചിച്ചപ്പോ ചിരിച്ചു പോയതാ.
ഞാൻ നായകനായ എന്താടാ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, നന്നായിരിക്കും.
എന്താടാ എൺപതും തൊണ്ണൂറും വയസ്സുള്ള നിനക്കൊക്കെ നായകനാവാമെങ്കിൽ എനിക്ക് നായകനാവാം.
താൻ നായകനായിട്ട് എന്ത് കാര്യം? തനിക്കൊരു ഡയലോഗ് മുഴുവനായിട്ട് പറയാൻ പറ്റുമോ?
ആര് പറഞ്ഞു എനിക്ക് ഡയലോഗ് പറയാൻ പറ്റില്ലെന്ന്? നീയൊക്കെ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് നിന്നേക്കാ നന്നായിട്ട് ഞാൻ പറയും. ദാ കേട്ടോ, മേലേടത്ത് രാഘവൻ നായർ ചെറ്റയാ. ചേറ്റാന്ന് പറഞ്ഞ പരമാനാറി. ഈ കാണുന്ന പറമ്പ് വീടുമെല്ലാം എൻ്റെ ചോരയും നീരും വേർപ്പുക. പണ്ട് ഈ വീടും പറമ്പും ചെത്തിയപ്പോ ഒരു സഞ്ചി നിറയെ പണവുമായിട്ടൊരാൾ വന്നില്ലേ? ആ പന്ന മാമ, നമ്മളെ കുഞ്ഞമ്മാമ എങ്ങനെയുണ്ട്?
അയ്യോ,
താൻ എന്തൊക്കെയാണോ ഈ കാണിക്കുന്നത്? ഏ
താൻ കൂടുതൽ ഉണ്ടാക്കണ്ട. താ സിനിമയെ കളിക്കുന്ന ഡാൻസെല്ലാം തന്നെയൊക്കെ നന്നായിട്ട് ഞാൻ കളിക്കും.
എവിടെ നമ്മുടെ ജനപ്രിയ നായകൻ?
ഞാൻ വരാൻ വൈകിയോ?
ഹേ, താനിതെവിടെ പോയി കിടക്കായിരുന്നു?
ഒന്നും പറയണ്ട, ഒരു കേസുണ്ടായിരുന്നു കോടതിയിൽ, വണ്ടി ചെക്കിന്റെ. ആട്ടെ, എന്തു തീരുമാനിച്ച അവസാനം?
ഹാവു, ഒന്നും തീരുമാനിച്ചില്ല. എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കണമെങ്കിലേ സംഘടനയ്ക്ക് ഫണ്ട് വേണം, ഫണ്ട്. ഇവിടെ ഒരു മാങ്ങാത്തൊലി ഇല്ല.
സംഘടനയ്ക്ക് ഫണ്ടുണ്ടാവാൻ ഞാനൊരു വഴി പറയാം.
ഹേ, എന്തു വഴി?
ട്വന്റി ട്വന്റി പോലെ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നൊരു ചിത്രം ഞാൻ വേണം നിർമ്മിക്കാം. പിന്നൊരു കാര്യം, അഭിനയിക്കുന്ന നടന്മാർക്ക് ആർക്കും കാശുണ്ടാവില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങളെ വിറ്റ് കാശാക്കിയത് മതി, ഇനി താനങ്ങനെ ഉണ്ടാക്കണ്ട.
പിന്നെ ഈ സംഘടനയുടെ ഫണ്ടിലേക്ക് ഞാൻ വേണം കുറച്ച് കാശ് തരാം.
ആ ഊ, അത് മതി അത് മതി, സംഘടനയ്ക്ക് കാശ് കിട്ടിയാ മതി.
ഞാൻ അഭിനയിക്കാം, എനിക്ക് പത്ത് പൈസ വേണ്ട. പക്ഷേ ഈ ചിത്രത്തിൽ ഞാൻ നായകനായിരിക്കണം.
ഏ, അത് താൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അങ്ങനെ ഒരു പടം ഉണ്ടാവുകയാണെങ്കിൽ ആ ചിത്രത്തിൽ ഞാൻ തന്നെയായിരിക്കും നായകൻ.
ഹ, അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. യുവതാരങ്ങളിൽ സൂപ്പർ സ്റ്റാർ ഞാനാണ്. അപ്പോൾ ഈ സിനിമയിലെ നായകൻ ഞാൻ തന്നെ ആയിരിക്കും.
അപ്പോ പടം സൂപ്പർ ഹിറ്റ് ആവണമെങ്കിൽ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു.
ആ, താനെന്ത് കാര്യ പറഞ്ഞേ?
എന്നെ നായകനാക്കുന്ന കാര്യം.
എന്നെ നായകനാക്കിയില്ലെങ്കിൽ എൻ്റെ ആരാധകർക്ക് അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല, അവർക്കൊരിക്കലും താങ്ങില്ല.
അപ്പോൾ എൻ്റെ ആരാധകരൊക്കെ മാങ്ങാ പറിക്കാൻ പോവോ? ഇനി ഞാനൊരു സത്യം പറയാം, ഈ നായകൻ എന്ന വാക്ക് തന്നെ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചതാണ്.
നിങ്ങൾ രണ്ടുപേർക്കും പ്രായമായില്ലേ, ഇനി ഞങ്ങൾ യുവതാരങ്ങളൊന്ന് കളിക്കട്ടെ. യുവാക്കളായ ആരാധകർ എനിക്കുമുണ്ട്.
മോൻ കളിക്കാനായിട്ടില്ല. മോൻ കളിക്കാനായ മാമൻ പറയാം. ഇപ്പം മോൻ പോയി ഗോലി കളി. ആ,
ഈ പടത്തിൽ ഞാനാവും നായകൻ.
ഞാനായാലെന്താ?
ഹ, അപ്പൊ ഞാനെന്തിന് നിൽക്കുക?
മോൻ പോയി ഗോലി കളി. ഈ ചിത്രത്തിൽ ഞാനാവും നായകൻ. ആ,
ഒന്ന് നിർത്തടാ. ദേ, എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാ. നമ്മളിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നത് മലയാള സിനിമയുടെ പ്രതിസന്ധി എങ്ങനെ മാറ്റാം എന്നുള്ള ചർച്ചയ്ക്കാണ്, അല്ലാതെ മലയാള സിനിമയുടെ പ്രതിസന്ധി എങ്ങനെ കൂട്ടാം എന്ന ചർച്ചയ്ക്കല്ല.
എങ്കിൽ ഞാനൊരു സജഷൻ പറയാം. സിനിമാ വ്യവസായം ഇത്രയും തകർന്ന് തരിപ്പണമായ സ്ഥിതിക്ക് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സിനിമയിൽ പയറ്റിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ സംഘടനയ്ക്ക് ഫണ്ടുണ്ടാക്കാൻ ഒരു ടി വി ചാനൽ തുടങ്ങിയാൽ എന്താ?
Very good. അപ്പൊ എനിക്കൊരു പയറ്റ് പയറ്റാം.
Welcome to Mamma channel, cinema താരങ്ങളുടെ സ്വന്തം ചാനൽ. ഞായറാഴ്ച പ്രക്ഷേപണം ചെയ്യുന്ന പ്രധാന പരിപാടികൾ. വൈകിട്ട് ആറ് മുപ്പതിന് പ്രധാന വാർത്തകൾ.
അല്ല പഠിച്ചോനെ, ഈ കൈ നമ്മളിപ്പോ ഇവിടെ വെക്കുക, ആ ഈ മേശന്റെ മുകളിൽ വെക്കുക. നമസ്കാരം, അസ്സലാമു അലൈക്കും. പ്രധാന വാർത്തകൾ. കേരളത്തിൽ എക്സ്പ്രസ് ഹൈവേനെ സംബന്ധിച്ചുള്ള പ്രശ്നം കാരണം കോഴിക്കോട് പൊരിഞ്ഞടി, അടിച്ച എജ്ജാതി അടി, അതും ഇടതു വശവും വലതു വശവും തമ്മിൽ. പഠിച്ചോനെ, ഈ സംഘർഷം നിലനിൽക്കുമ്പോൾ ഞമ്മളെ പോലീസുകാർ വെറുതെ നിഷ്ക്രിയായി നോക്കിക്കഴിഞ്ഞു മക്കളെ. ഇനി നമ്മളെ സ്പോർട്സ് വാർത്ത. വാർത്ത എന്ന് വെച്ചാൽ സ്പോർട്സ് വാർത്തയാണ് നമ്മളെ പ്രധാന വാർത്ത. ഇപ്രാവശ്യത്തെ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ നമ്മൾ ഇന്ത്യക്ക് സെലക്ഷൻ കിട്ടിയിട്ടും കളിക്കാണ്ട് തിരിച്ചു പോന്ന്. ഹവായ് ചെരുപ്പും കള്ളുകൊണ്ട് ഉപയോഗിച്ച് കളിക്കാൻ പറ്റൂല എന്ന് അവിടുത്തെ റെഫറി പറഞ്ഞുകൊണ്ട് മാത്രമാണത്രേ ഒരു തിരിച്ചു പോകുന്നത്. എന്നാലും ലോകകപ്പ് ഫൈനലിലെ സ്വർണ്ണക്കപ്പ് നമ്മൾ ഇന്ത്യ നേടി.
അച്ചേൽക്ക് തന്നെ സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്കെതിരെ പരാതി കൊടുത്ത് ഓരോ കപ്പ് കളവ് പോയിന്ന്. അടുത്ത വേൾഡ് കപ്പ് ഗ്രീസിൽ വെച്ച് നടത്തണം എന്നുള്ള തീരുമാനം ഫിഫ പിൻവലിച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ എല്ലാ കളിക്കാരും തെന്നി വീഴുന്നാണ് ഓര് പറഞ്ഞ കാരണം. ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ കേരളത്തിൻ്റെ നമ്മളെ തമ്മനം മേരി ആഫ്രിക്കൻ ഓട്ടക്കാരനായ ഡിക്രൂസ് പെരേരൻ്റെ ഒപ്പം ഒളിച്ചോടി. ഇതിൽ താൻ അതീവ സന്തുഷ്ടനാണെന്ന് മേരിയുടെ കോച്ചും ഭർത്താവുമായ ചാണകക്കുഴി കറിയാച്ചൻ നയം വ്യക്തമാക്കി. അല്ല, ഇതോടെ ഇന്നത്തെ വാർത്ത അവസാനിച്ചിരിക്കുകയാണ്. ഇനി നാളത്തെ വാർത്തയായിട്ട് മറ്റന്നാൾ കാണാം. അസ്സലാമു അലൈക്കും. വ അലൈക്കും സലാം.
എട്ട് മണിക്ക് ഏറ്റവും പുതിയ സിനിമ ലൊക്കേഷൻ വിശേഷങ്ങൾ അറിയുവാൻ ഷോർട്ട് ആൻഡ് ഷോ.
എല്ലാ പ്രേക്ഷകർക്കും ഷോർട്ട് ആൻഡ് ഷോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഷാജി കടലാസ് സംവിധാനം ചെയ്യുന്ന മെഗാസ്റ്റാറിന്റെ ഒരു സിനിമാ ലൊക്കേഷനിലാണ്. അതുകൊണ്ട് മെഗാസ്റ്റാറിനോട് നമുക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ ഇപ്പോൾ മലയാള സിനിമയിൽ എത്തിയിട്ട് ഏകദേശം മുപ്പത് വർഷമായില്ലേ?
തീർച്ചയായിട്ടും മുപ്പത് വർഷമായി.
സാർ, ഈ സിനിമയിൽ വന്ന സമയത്ത് സാറിൻ്റെ പ്രായം എത്രയായിരുന്നു?
എനിക്ക് പ്രായം മുപ്പത്,
അപ്പോൾ സാറിന് ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം മുപ്പത്തിയൊന്ന്.
അതെങ്ങനെ മുപ്പത്തൊന്നാവും?
എന്താ
അറുപത് വയസ്സാവില്ലേ?
അറുപതോ?
ആ മുപ്പത് വയസ്സിൽ സാർ സിനിമയിൽ വന്നു.
എങ്ങനെയാവും? അതെ,
ഇപ്പോൾ സിനിമയിൽ വന്നിട്ട് മുപ്പത് വർഷമായി, അറുപത് വയസ്സാവില്ലേ അപ്പോൾ?
അതുകൊണ്ട് താൻ എൻ്റെ വയസ്സന്വേഷിക്കാൻ വന്നാണോ? ആണോ ആണോ ഞാൻ ചോദിച്ചത് നിങ്ങൾ എൻ്റെ വയസ്സന്വേഷിക്കാൻ വന്നാണോ?
അല്ല, അതല്ല, അല്ല സാറിന് അറുപത് വയസ്സായില്ലേ ഇപ്പോൾ?
ബോയ്, ഇവിടെ ആരുമില്ലേ? ഇയാളെ പിടിച്ച് പുറത്താക്കിയേ.
സോറി സോറി സാർ, ഒരു ചെറിയ തെറ്റ് പറ്റിപ്പോയതാ സാർ.
ആ കുഴപ്പമില്ല, ഇനി ആവർത്തിക്കരുത്.
ഓക്കെ സാർ, ഇപ്പോൾ മുപ്പത് വർഷമായി സിനിമയിൽ വന്നല്ലോ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ സാർ സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ മാത്രമാണ് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരിക്കലുമല്ല.
പിന്നെ ആര് പറഞ്ഞു?
ഞാൻ നല്ലൊരു കോമഡി ആർട്ടിസ്റ്റാണ്. ഞാൻ നല്ലൊരു കോമഡിയനാണല്ലോ.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? ബോയ്, ഇയാളെ പിടിച്ച് പുറത്താക്കിയേ.
സോറി സാർ, ഒരു തെറ്റ് കൂടെ പറ്റിപ്പോയി സാർ.
ആ എന്നാ ഇവിടെ നിന്നു.
ഓക്കെ സാർ, ഇപ്പോൾ ഈ സാർ സിനിമയിലല്ലാതെ സാർ ലൈഫിൽ കോമഡിയാണോ?
പിന്നെ തീർച്ചയായിട്ടും.
ആര് പറഞ്ഞു?
ബോയ്,
അല്ല സാർ, സാർ ഈ ലൊക്കേഷനിലൊക്കെ നല്ല കോമഡിയാണെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
സാർ ഇവിടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നല്ല കോമഡി പറയാമോ?
പിന്നെ ഞാൻ നല്ലൊരു കോമഡി ആർട്ടിസ്റ്റാണ്. കാരണം ഇപ്പം തന്നെ ഞാനൊരു തമാശ പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാം ചിരിച്ച് മണ്ണ് പിരിക്കുക.
ആ അത് ശരി. സാറ് പറഞ്ഞു കാണും എൻ്റെ കോമഡിക്ക് ചിരിച്ചില്ലെങ്കിൽ ഞാൻ അഭിനയിക്കില്ലെന്ന്, അതുകൊണ്ടായിരിക്കും ചിരിച്ചല്ലേ?
അതെ, അല്ല ബോയ്,
ഓക്കെ ഓക്കെ സാർ, എന്നാലും ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി സാർ ഇപ്പോൾ ഒരു ചെറിയ കോമഡിയെങ്കിലും പറയണം സാർ.
ഇപ്പം തമാശ പറയാൻ പറ്റില്ല.
സാർ പ്ലീസ് സാർ, ഒരു ഒരു അപേക്ഷയാണ് സാർ, ഒരു കോമഡി.
അല്ല, ഒരിക്കലും ഇല്ല. കാരണം ഇപ്പോൾ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ.
അല്ല സാർ, ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു നല്ല കൊമേഡിയനാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത് സാർ.
അത് അത് ശരിയാണ്. എന്നാലും ഇവിടെ ഇപ്പം തമാശയൊന്നും കേൾക്കാൻ ആസ്വദിക്കാൻ ആരുമില്ല.
ഇല്ല, ഞാനുണ്ടല്ലോ സാർ.
താൻ മിമിക്രിയാണോ?
അല്ല, മിമിക്രിക്കാരനല്ലെങ്കിലും ചിരിക്കാലോ.
അല്ല, അതല്ല, ഞാനിപ്പോൾ തമാശ പറഞ്ഞാൽ ശരിയാവില്ല.
പ്ലീസ് സാർ, എങ്ങനെയെങ്കിലും ഒരു കോമഡി പറയൂ സാർ.
നിർബന്ധമാണോ?
ആ, നിർബന്ധമാണ്.
നിർബന്ധമാണോ അല്ലേ? ഓക്കെ, ഞാനൊരു കോൾ ചെയ്യട്ടെ. ഹലോ, ആ സിറാജ് മഞ്ഞാറുമുണ്ടല്ലേ? ആ ഞാനാ മമ്മുവാ, മമ്മൂട്ടി. ഏ ഏത് മമ്മൂട്ടിയെന്നോ? അത് ശരി, പാലെന്ന് കഴിക്കാനെ കൊത്തി അല്ലടാ. ആ അതെല്ലാം പോട്ടെ, നീ പെട്ടെന്നൊരു തമാശ പറ. ആ പെട്ടെന്ന് വേണം. ആ ഏത്?
ആ ആ എന്നിട്ട് ആ അത് ശരി, ഓക്കെ. ആ കുഴപ്പമില്ല, ആ ശരി, ഓക്കെ. ആ പിന്നെ എൻ്റെ അടുത്ത രണ്ട് പടത്തിൽ നിനക്ക് ത്രൂ ഔട്ട് വേഷമുണ്ട്. ഓക്കെ ശരി, വെക്കട്ടെ. ആ പിന്നെ സിറാജ്, ഫോൺ എടുത്തന്നെ വേണം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. Okay okay.
Sir, എന്തായി കോമഡി കിട്ടിയോ?
കിട്ടി. അല്ല, ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ച നീ കേട്ടോ?
കേട്ടു.
കേട്ടോ ബോയ്?
ആ. ഇല്ല, കേട്ടില്ല.
എന്നാ ഒരു ഉഗ്രൻ കോമഡി അങ്ങോട്ട് പറയാം, ശ്രദ്ധിച്ച് കേട്ടോണം.
ഓക്കെ.
ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷാപ്പിൽ കയറിയ വൃദ്ധൻ എന്തുണ്ട്? അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും. അപ്പോൾ വൃദ്ധൻ രണ്ടും ഒരു പ്ലേറ്റ് പോരട്ടെ. എന്താടോ ചിരിക്കുന്നില്ലേ?
ചിരി വന്നില്ല സാർ.
ചിരിക്കുന്നില്ലേ?
ചിരി വന്നില്ല സാർ.
ചിരിക്കില്ല അല്ലേ?
ഇല്ല.
ചിരിക്കില്ല അല്ലേ?
ഇല്ല.
ഞാൻ തമാശ പറയാൻ നീ ചിരിക്കില്ല അല്ലേ?
ചിരി വന്നില്ല സാർ.
ബോയ്, ഇയാളെ പിടിച്ച് പുറത്താക്കാൻ. എന്റെ കോമഡിക്ക് ചിരിക്കില്ലത്രേ, എന്റെ കോമഡിക്ക് ചിരിക്കില്ലത്രേ. എന്റെ കോമഡിക്ക് എന്താ കുഴപ്പം? എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. കോമഡി നൃത്തവുമില്ലാത്ത എന്നെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല, എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല, എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല.
എട്ട് മുപ്പതിന് പുതിയ ചലച്ചിത്ര ഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് your choice.
Bheeman your ചോയ്സിലേക്ക് സ്വാഗതം. ഹലോ, ആരാ വിളിക്കുന്നേ?
Hello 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 കൂയ്,
Hello hello T വിയുടെ വോളിയം കുറക്കടാ പന്നി.
ഇവിടെ ടി വി ഇല്ലാന്ന്.
പിന്നെ നീ മാനത്ത് നോക്കിയാണോടാ പരിപാടി കാണുന്നേ?
ഓ, എസ് ടി ഡി ബൂത്ത് ഞങ്ങളെ വിളിക്കണത്.
ആ, എങ്കിലും വോളിയം കുറയ്ക്ക്.
എന്തിന്റെ?
നിന്റെ വോളിയം മനുഷ്യനെ ചെവി അടിച്ചു പോകാനായി.
അല്ല അല്ലേ, നിങ്ങൾ മറ്റേൻ്റെ ആളല്ലേ നിങ്ങള്?
ആ, നാട്ടുകാർ അതൊക്കെ പറയുമെങ്കിലും ഞാൻ ആ ഡീസൻ്റാ.
അതല്ല, നിങ്ങൾ മറ്റേ മറ്റേ ടി വിയിലൊക്കെ നിങ്ങളെ സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളെ.
ആ, കണ്ടോണം.
നിങ്ങൾ ആ നിങ്ങൾ നല്ല തടിയും ഇതൊക്കെ ഉള്ള നല്ല ആയം നീട്ടുള്ളൊരു മനുഷ്യൻ.
Thank you thank you.
നിങ്ങൾ നിങ്ങളിപ്പോൾ എന്താ ഈ പരിപാടിയിൽ?
ഞാനിപ്പോൾ ഈ പരിപാടിയിലാ, സിനിമയിലൊന്നും വലിയ ചാൻസ് ഒന്നും ഇല്ല.
നിങ്ങൾ നല്ല തല്ലാട്ടോ നിങ്ങൾ.
Thank you.
അല്ല, ആ ഞാൻ മലപ്പുറത്തുനിന്ന്.
ആട്ടെ, താൻ എവിടുന്നാ വിളിക്കുന്നേ? എന്തിൻ്റെ പുറത്തുനിന്ന്?
മലപ്പുറത്തുനിന്ന്.
മലപ്പുറത്തുനിന്ന്.
ആ, എൻ്റെ പേര് സുലൈമാൻ.
എന്താടാ പേര്? എന്ത്?
സുലൈമാൻ.
സുലൈമാൻ, നല്ല പേര്. ഏത് പാട്ട് വേണം?
അല്ല, ഏത് പാട്ടൊക്കെ ഉള്ള അവിടെ?
എല്ലാ പാട്ടും ഉണ്ട്.
എനിക്കിന്ന് ഏതെങ്കിലും ഒരു പാട്ട് വെച്ചെന്നാളി.
ഏതെങ്കിലും പറഞ്ഞ നീ ഏതെങ്കിലും പറയടാ, പറട്ടെ. എൻ്റെ ഇഷ്ടത്തിന് പാട്ട് വെച്ചാടാ നീ എന്നെ വിളിച്ചേ.
അതല്ല, നിങ്ങൾ ഏതെങ്കിലും മറ്റേ മോഹൻലാലില്ലേ? ഞാൻ മോഹൻലാലിൻ്റെ മെയിൻ ആളാ.
അപ്പം എൻ്റെ പടത്തിലെ പാട്ടൊന്നും വേണ്ട.
അല്ല, അതല്ല, മറ്റേ വടക്കുന്നാഥല്ലേ പാട്ടില്ലേ, ഗംഗേന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട് മോഹൻലാലിൻ്റെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ പാട്ട് നിങ്ങൾ നിങ്ങൾ പാടിയോ?
ഞാൻ പാടണോ?
നിങ്ങൾക്ക് പാട്ടിച്ചുണ്ട്?
അയ്യോ, വല്ലാത്ത ബുദ്ധിമുട്ടാവും, എന്നെ കൊണ്ട് പറ്റുകയില്ല.
നിങ്ങൾ പാടി, നിങ്ങൾ പാടിത്തരേ എങ്ങനെയെങ്കിലും.
മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോരുത്തരെ വിളിച്ചോളും. ഞാൻ പാടാൻ പോവുക, അനുഭവിച്ചോ. ഗംഗേ
എൻ്റെ പൊന്നെ, ഏത് വരട്ടയാടാ പാട്ട് എഴുതിയത്? തുടിയിൽ ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു.
നിങ്ങളെ പരിപാടി തൊഴുത്തിൽ വെച്ചിട്ട് നടക്കണേ.
എന്താടാ നീ അങ്ങനെ ചോദിച്ചത്?
ഏതാ ഫുള്ള് എരുമ കരയണ മാതിരി.
വെച്ചിട്ട് പോടാ പുല്ലേ. ഞാനാ കഴിവേറികളോട് ആദ്യമേ പറഞ്ഞ എന്നെ കൊണ്ട് ഈ പണിക്ക് പറ്റില്ലാന്ന്. ഏതായാലും ഇന്നത്തെ പരിപാടി ഇവിടെ തീർന്നു. ഇനി നാളെ കാണാമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഈ ചാനൽ ഇതോടെ നിർത്തി.
മാവേലി തമ്പുരാനെ, അങ്ങ്.
മഹാകഷ്ടമീ മേരാ കേരളം, മഹാകഷ്ടമീ മേരാ കേരളം, മഹാകഷ്ടമീ മേരാ കേരളം. മേരാ കേരളം.